ഹലോ ഫ്രണ്ട്സ്, നമ്മളിപ്പോൾ ഒരുപാട് പ്ലാന്റ്സുകൾ സ്റ്റോക്ക് വന്നിട്ടുണ്ട്. എല്ലാം നല്ല വിലക്കുറവിലാണ് ഇപ്പോൾ നമ്മൾ സെയിൽ ചെയ്യുന്നത്. അതുപോലെ തന്നെ ഓരോ പ്ലാന്റ്സിൻ്റെ റേറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത് ഇരുന്നൂറ്റിയിൽ നൂറ്റിയിൽ സംതിങ്ങിൽ ഉൾപ്പെടുന്ന റേറ്റിലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. നല്ല വിലക്കുറവിലാണ് ഇപ്പോൾ ഓരോ പ്ലാന്റ് നമ്മൾ സെയിൽ ചെയ്യുന്നത്. ഇതിൽ ആദ്യം വരുന്ന പ്ലാന്റാണ് പെറ്റൂണിയ പ്ലാന്റ്. പെറ്റൂണിയൻ്റെ ഒരു നാല് വെറൈറ്റി ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ഒരു കോംബോ ആണ് വരുന്നത്. നാല് പ്ലാന്റിന് ഇരുന്നൂറ്റി അറുപത് രൂപയാണ് വരുന്നത്. ഇതിൻ്റെ ഫ്ലവറോട് കൂടിയിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സാണ് അയച്ചു കൊടുക്കുന്നത്. അടുത്തായിട്ട് വരുന്ന ലെൻഡാന പ്ലാന്റ് ആണ്. ലെൻഡാനിൻ്റെ ഒരു മൂന്ന് വെറൈറ്റി ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ഒരു കോംബോ ആണ് വരുന്നത്. മൂന്ന് പ്ലാന്റിന് വെറും നൂറ്റി എൺപത് രൂപയാണ് വരുന്നത്. ഇതിൻ്റെ ഫ്ലവറോട് കൂടിയിട്ടുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സാണ് അയച്ചു കൊടുക്കുന്നത്. ഏതൊരു കാലാവസ്ഥയും വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റും കൂടിയാണ് ലെൻഡാന പ്ലാന്റ്. അടുത്തായിട്ട് വരുന്ന വിങ്ക പ്ലാന്റിൻ്റെ കോംബോ ആണ് വരുന്നത്. വിങ്കേൻ്റെ ഒരു അഞ്ച് പ്ലാന്റ് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ഒരു കോംബോ ആണ് വരുന്നത്. അഞ്ച് പ്ലാന്റിന് ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ് വരുന്നത്. ഇതിൻ്റെ നല്ല ഫ്ലവറോട് കൂടിയിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സാണ് അയച്ചു കൊടുക്കുന്നത്. വീഡിയോൻ്റെ അവസാനം പ്ലാന്റിൻ്റെ സൈസും കാണിക്കുന്നുണ്ട്. നല്ല ഭംഗിയിൽ അധികം കെയറൊന്നും കൊടുക്കാണ്ട് നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റാണ് വിങ്ക പ്ലാന്റ്. വെയിലും തണലും കിട്ടുന്ന സ്ഥലത്തോടും പ്ലാന്റ് വെക്കാൻ വേണ്ടിയിട്ട് ആ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. വീഡിയോയിൽ പ്ലാന്റിൻ്റെ സൈസും കാണിക്കുന്നുണ്ട്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സാണ് അയച്ചു കൊടുക്കുന്നത്. അടുത്തായിട്ട് വരുന്ന ഗസൈന പ്ലാന്റിൻ്റെ കോമ്പൗണ്ട് വരുന്നത്. ഗസൈൻ്റെ നാല് വെറൈറ്റിയാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. നാല് പ്ലാന്റിന് ഇരുന്നൂറ്റി മുപ്പത്തഞ്ച് രൂപയാണ് വരുന്നത്. ഇതിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള നല്ല ഫ്ലവറോട് കൂടിയിട്ടുള്ള പ്ലാന്റ്സാണ് അയച്ചു കൊടുക്കുന്നത്. നല്ല ഭംഗി നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റാണ് ഗസൈന പ്ലാന്റ്. അത് നല്ലോണം ഫ്ലവർ തരുന്ന പ്ലാന്റും കൂടിയാണ്. അത്യാവശ്യം നല്ല വെയിലത്ത് വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റ് കൂടിയാണിത്. അടുത്തായിട്ട് വരുന്ന ഡയന്തസ് പ്ലാന്റിൻ്റെ കോമ്പൗണ്ട് വരുന്നത്. ഡയന്തസ് പ്ലാന്റിൻ്റെ ഒരുപാട് കളക്ഷൻ നമുക്ക് സ്റ്റോക്ക് ഉണ്ട്. ഈ കോമ്പോയിൽ ഉൾപ്പെടുത്തി ഉൾപ്പെടുത്തിയിരിക്കുന്നത് നാല് പ്ലാന്റാണ്. നാല് പ്ലാന്റിന് ഇരുന്നൂറ്റി മുപ്പത്തഞ്ച് രൂപയാണ് വരുന്നത്. നല്ല ഭംഗിയിൽ ഫ്ലവർ തരുന്ന പ്ലാന്റാണ് ഡയന്തസ് പ്ലാന്റ്. അതുപോലെ തന്നെ ഇതിൻ്റെ ഫ്ലവറോട് കൂടിയിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സാണ് അയച്ചു കൊടുക്കുന്നത്. വീഡിയോയിൽ പ്ലാന്റ് സൈസും കാണിക്കുന്നുണ്ട്. ഈ സെയിം സൈസുള്ള ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സാണ് അയച്ചു കൊടുക്കുന്നത്. അടുത്തായിട്ട് വരുന്ന ഡാലിയ പ്ലാന്റ് ആണ് വരുന്നത്. ഡാലിയൻ്റെ ഒരു അഞ്ച് വെറൈറ്റി ഉൾപ്പെടുത്തിയിട്ടുള്ളൊരു കോംബോ ആണ് വരുന്നത്. അഞ്ചിൽ കൂടുതൽ വെറൈറ്റി നമുക്ക് അവൈലബിൾ ആണ്. ഈ കോംബോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് അഞ്ച് പ്ലാന്റ് ആണ്. അഞ്ച് പ്ലാന്റിന് വെറും മുന്നൂറ്റി എഴുപത് രൂപയാണ് വരുന്നത്. നല്ല ഭംഗിയിൽ നല്ല ബൊക്ക പോലെ ഫ്ലവർ തരുന്ന പ്ലാന്റാണ് ഡാലിയ പ്ലാന്റ്. അതുപോലെ തന്നെ ഈ പ്ലാന്റ് ഒരിക്കലും നശിച്ചു പോകില്ല. കാരണം ഇതിൻ്റെ ഇടയിൽ കിഴങ്ങുണ്ടാവും. അതുപോലെ അതുകൊണ്ട് തന്നെ പുതിയ പ്ലാന്റുകൾ ഉണ്ടായിക്കൊണ്ടേയിരിക്കും. വീഡിയോയിൽ പ്ലാന്റ് സൈസും കാണിക്കുന്നുണ്ട്. നല്ല ഹെൽത്തി ആയിട്ടുള്ള നല്ല റൂട്ടായിട്ടുള്ള പ്ലാന്റ്സാണ് അയച്ചു കൊടുക്കുന്നത്. അഞ്ച് പ്ലാന്റിന് മുന്നൂറ്റി എഴുപത് രൂപയാണ് വരുന്നത്. അടുത്തായിട്ട് വരുന്ന ഹൈഡ്രഞ്ച് പ്ലാന്റ് ആണ് വരുന്നത്. ഹൈഡ്രഞ്ചിൻ്റെ ഒരു അഞ്ച് പ്ലാന്റ് ആണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. Red, white, blue, pink, purple എന്നീ കളേഴ്സാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. ഇത് നമുക്ക് നിലത്തും പോട്ടിലൊക്കെ വെച്ച് വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റാണ് ഹൈഡ്രഞ്ച് പ്ലാന്റ്. അധികം കെയറൊന്നും കൊടുക്കണം നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റും കൂടിയാണിത്. ഇത് ഏതൊരു കാലാവസ്ഥയിലും പെട്ടെന്ന് വളർന്നിട്ടുന്ന പ്ലാന്റും കൂടിയാണ് കേട്ടോ. അതുപോലെ തന്നെ നല്ല ഭംഗിയിൽ നമുക്ക് ഫ്ലവർ തരുന്ന പ്ലാന്റും കൂടിയാണ് ഹൈഡ്രഞ്ച് പ്ലാന്റ്. വീഡിയോയിൽ പ്ലാന്റ് സൈസും കാണിക്കുന്നുണ്ട്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സിന് അയച്ചു കൊടുക്കുന്നത്. ഇതിൻ്റെ കൂടെ ഫ്രീ ഫ്രീ ആയിട്ട് നമ്മൾ പ്ലാന്റ് കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ ഫ്രീ പ്ലാന്റ് ആയിട്ട് കൊടുക്കുന്നത് ക്രിസ്മസ് കാറ്റസിൻ്റെ ഒരു വെറൈറ്റിയാണ്. അടുത്തായിട്ട് വരുന്ന ചൈനീസ് ബാൾസത്തിന്റെ കോംബോ ആണ് വരുന്നത്. ചൈനീസ് ബാൾസത്തിന്റെ പത്ത് വെറൈറ്റി ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ഒരു കോംബോ ആണ് വരുന്നത്. പത്ത് പ്ലാന്റിന് ഇരുന്നൂറ്റി എഴുപത് രൂപയാണ് വരുന്നത്. ഇത് എപ്പോഴും ഫ്ലവർ തരുന്ന പ്ലാന്റ് ആണ്. സീസൺ പ്ലാന്റ് എല്ലാ വർഷത്തിലുടനീളം ഫ്ലവർ തരുന്ന പ്ലാന്റ് ആണ്. ഓവറായിട്ട് വെള്ളം ഒഴിച്ച് കൊടുക്കരുത്. അതുപോലെ തന്നെ പോട്ട് എടുക്കുമ്പോൾ അത്യാവശ്യം ഹോളുള്ള പോട്ട് എടുക്കാൻ നോക്കുക. ആ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. അടുത്തായിട്ട് വരുന്ന ഫിറ്റോണി പ്ലാന്റിൻ്റെ കോംബോ ആണ് വരുന്നത്. ഫിറ്റോണിൻ്റെ ഒരു പത്ത് വെറൈറ്റി ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ഒരു കോംബോ ആണ് വരുന്നത്. പത്ത് പ്ലാന്റിന് ഇരുന്നൂറ്റി എഴുപത് രൂപയാണ് വരുന്നത്. ഇതിൻ്റെ കൂടെ ഫ്രീ ആയിട്ട് നമ്മൾ പ്ലാന്റ് കൊടുക്കുന്നുണ്ട്. പെപ്രോമേൻ്റെ ഒരു വെറൈറ്റിയാണ് ഫ്രീ ആയിട്ട് കൊടുക്കുന്നത്. അടുത്തായിട്ട് വരുന്ന ലിപ്സ്റ്റിക് പ്ലാന്റിൻ്റെ കോംബോ ആണ് വരുന്നത്. ലിപ്സ്റ്റിക്കിൻ്റെ ഒരു ഏഴ് വെറൈറ്റി ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ഒരു കോംബോ ആണ് വരുന്നത്.
ഏഴ് പ്ലാന്റിന് ഇരുന്നൂറ്റി എഴുപത് രൂപയാണ് വരുന്നത്. ഹാങ്ങിയായിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്ന അടിപൊളി വെറൈറ്റിയാണ് ലിപ്സ്റ്റിക് പ്ലാന്റ്. ഇതിൻ്റെ പൂക്കൾക്ക് ലിപ്സ്റ്റിക്കിൻ്റെ ഷേപ്പ് ആയിരിക്കും ഉണ്ടാകുക. അതുകൊണ്ടാണ് പ്ലാന്റിൻ്റെ പേരിൽ ലിപ്സ്റ്റിക് എന്ന് വരാൻ കാരണം. വീഡിയോയിൽ പ്ലാന്റിൻ്റെ സൈസും കാണിക്കുന്നുണ്ട്. അടുത്തായിട്ട് വരുന്ന നമുക്ക് ഇൻഡോറിൽ ഷെയ്ഡിലൊക്കെ വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റാണ് ക്രിസ്മസ് കാറ്റസ്. ക്രിസ്മസ് കാറ്റസിൻ്റെ ആറ് പ്ലാന്റ് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ഒരു കോംബോ ആണ് വരുന്നത്. ആറ് പ്ലാന്റിന് വെറും നൂറ്റി എൺപത് രൂപയാണ് വരുന്നത്. വീഡിയോയിൽ പ്ലാന്റ് സൈസും കാണിക്കുന്നുണ്ട്. ഓവറായിട്ട് വെള്ളം ഒഴിച്ച് കൊടുക്കരുത്, ആ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ഇതിൻ്റെ ഒരു ഫ്രീ പ്ലാന്റ് ആയിട്ട് കൊടുക്കുന്ന ബ്രൈഡൽ ബൊക്കറ്റിൻ്റെ യെല്ലോയാണ് ഫ്രീ പ്ലാന്റ് ആയിട്ട് കൊടുക്കുന്നത്. അടുത്തായിട്ട് വരുന്നത് എപ്പോഴും ഫ്ലവർ തരുന്ന പ്ലാന്റാണ് കമേലിയ പ്ലാന്റ്. കമേലിയ പ്ലാന്റ് റോസാപ്പൂക്കളുമായിട്ട് സാമ്യമുള്ളൊരു ഫ്ലവറിംഗ് പ്ലാന്റും കൂടിയാണ്. ഇതിൻ്റെ ഒരു നാല് വെറൈറ്റിയാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. നാല് പ്ലാന്റിന് നാനൂറ്റി ഇരുപത് രൂപയാണ് വരുന്നത്. നല്ല ബൊക്ക പോലെ ഷേപ്പിലായിരിക്കും ഇതിൻ്റെ ഫ്ലവർ ഉണ്ടാകുക. നല്ല ഭംഗിയാണ് ഇതിൻ്റെ ഫ്ലവർ കാണാൻ വേണ്ടിയിട്ട് തന്നെ. നാല് പ്ലാന്റിന് നാനൂറ്റി ഇരുപത് രൂപയാണ് വരുന്നത്. അടുത്തായിട്ട് വരുന്ന അസൈലെ പ്ലാന്റ് ആണ്. അസൈലിൻ്റെ ഒരു നാല് വെറൈറ്റി ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള കോമ്പോ ആണ് വരുന്നത്. നാല് പ്ലാന്റിന് മുന്നൂറ്റി നാൽപ്പത് രൂപയാണ് വരുന്നത്. ഇത് നമുക്ക് നിലത്തും പോട്ടിലൊക്കെ വെച്ച് വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റാണ്. അത്യാവശ്യം നല്ല വെയിലത്ത് വെച്ച് വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റ് കൂടിയാണ് അസൈലെ പ്ലാന്റ്. വീഡിയോയുടെ അവസാനം പ്ലാന്റിൻ്റെ സൈസും കാണിക്കുന്നുണ്ട്. ഇതിൻ്റെ ഒരു ഫ്രീ പ്ലാന്റ് ആയിട്ട് കൊടുക്കുന്നത് ഹൈഡ്രാഞ്ച പ്ലാന്റിൻ്റെ റെഡാണ്. അപ്പോൾ ആവശ്യമുള്ളവർ വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യുക.